നബി തങ്ങൾ പറഞ്ഞ എന്താ?
ശിബ്റം ബിശിബിരിൻ വദിറാഅം ബിദിറാ, ഇഞ്ചോട് ഇഞ്ച് ചാണോട് ചാൻ എന്റെ ഉമ്മത്ത് യൂറോപ്യൻകാരെ പിൻപറ്റാതെ ലോകമസ്തമിക്കില്ല നബിയുനാ റസൂലുള്ളാഹി.
ഉസ്താദന്മാരടക്കം ഞങ്ങളടക്കം വരെ ഇതിലെ ആയിപ്പോയി. അള്ളാഹ് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. യൂറോപ്യൻ സംസ്കാരത്തെ പിൻപറ്റി വീടുകളിലൊക്കെ യൂറോപ്യൻ ക്ലോസറ്റ് ആയില്ലേ? പേര് തന്നെ എന്താ? പേര് തന്നെ എന്താ? പേരെന്താ? ഇന്ത്യൻ ക്ലോസറ്റ് എന്നാ അതിന്റെ പേര്. ഇന്ത്യൻ ക്ലോസറ്റ് ഇല്ലപ്പ ഇപ്പോ. അത് തേടി പള്ളി പോണം. പള്ളി പോകുമ്പോൾ പണ്ടാരാതാ പള്ളിയിലും ഇപ്പൊ അതാണ് യൂറോപ്യൻ സംസ്കാരം.
നിന്ന് പെടുക്കുന്ന സംസ്കാരം നമ്മുടെ സംസ്കാരമല്ല. പക്ഷേ നമ്മുടെ മുസ്ലിം പള്ളികളിൽ പോലും നിന്ന് പെടുക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു വെച്ചില്ലേ നമ്മുടെ ഭാരവാഹികൾ?
ആരുടെ സംസ്കാരം? ഇരുന്ന് പെടുക്കാനും ഇരുന്ന് കുടിക്കാനുമാണ്
ഇസ്ലാം പഠിപ്പിച്ചത്. നിന്ന് കഴിക്കരുതേ, നിന്ന് കുടിക്കരുതേ എന്ന് പറയുമ്പോ ഓർക്കണേ, ഇന്ന് കല്യാണ വീടുകളിൽ ബൊഫെ സംസ്കാരത്തിലൂടെ കയ്യിൽ പാത്രം വെച്ചിട്ട് നിന്ന് തിന്നുകയല്ലേ, നടന്ന് തിന്നുകയല്ലേ. ഇത് ജൂത സംസ്കാരമാണ്. ജൂതന്മാര് തീരുമാനിച്ച പോലെ ആദർശത്തിൽ കൈകടത്താൻ അവരെ കൊണ്ട് സാധിച്ചു
സാധിച്ചു സാധിച്ചു സാധിച്ചു.
മൊബൈൽ സംസ്കാരങ്ങളിലൂടെ പാട്ട് ഹറാമാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചപ്പോ, ആ മ്യൂസിക് ഹറാമാണ്, ഫോട്ടോ ഹറാമാണ്, ഇസ്ലാം അത് പഠിപ്പിച്ചപ്പോ ഇതൊരു നല്ല രൂപത്തിലാക്കി കൊണ്ടുവന്നാൽ ഈ സമുദായം അത് അംഗീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതാ മൊബൈലിന്റെ ഉള്ളിൽ ഇത് മുഴുവനും അവനാടി ചെയ്തില്ലേ? ഇന്ന് മിഹ്റാബിന്റെ മിമ്പറിന്റെ അരികിൽ നിന്നിട്ടല്ലേ ഉസ്താദും മോദീനും കൂടി സെൽഫി എടുക്കുന്നത്?
ഹറാമാന്ന് ഇപ്പോ.
ഇത് ഹറാമാണ്, പള്ളിക്കകത്ത് കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ ഞാനടക്കമുള്ള ഉസ്താദുമാര് നാലും മൂന്നും വീഡിയോയുടെ മുന്നിലിരുന്നാണ് പ്രഭാഷണം.
ആരെ പിൻപറ്റി? മറ്റവന്റെ ബുദ്ധി ഇങ്ങനെ കൊണ്ടുവന്നാ മതി.
റാഹത്തായി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ മ്യൂസിക് ഹറാമാണെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം കേൾക്കൂല. അതുകൊണ്ട് മൊബൈലിനകത്ത് അവന് മ്യൂസിക് ചേർത്തുകൊട്. അവൻ പോക്കറ്റിയിട്ട് അവൻ നിസ്കരിച്ച് മൂന്നാമത്തെ റക്അത്താവുമ്പോ പലാപ്പള്ളി തിരുപ്പള്ളി, പലാപ്പള്ളി തിരുപ്പള്ളി,
റാഹത്തായിട്ട് അവന്റെ
നിസ്കാരവും ഖറാബാവും, പള്ളിയും വന്നവരും ഖറാബാവും.
അവന്റെ ഐഡിയ എങ്ങനെയുണ്ട്? ഐഡിയ സൂപ്പർ അല്ല? ഐഡിയ ശരിയല്ലേ? പറഞ്ഞത് ശരിയാണ്. ഞാൻ പറഞ്ഞത് ശരിയാണോ അബീവേ? ശരിയല്ലേ? നിസ്കരിച്ചോണ്ടിരിക്കുമ്പോ എത്ര പേരാ? കരുനാഗപ്പള്ളിയെന്നോ തെക്കേ പള്ളിയെന്നോ ശേഖ് പള്ളിയെന്നോ അല്ല, പല പള്ളി തിരുപ്പള്ളി നാ അങ്ങനെ ഇപ്പൊ കേൾക്കുന്നത്. ഇവൻ കിടന്ന് നക്കാൻ വേണ്ടി പാടുപെടും. സാമാനം ഇല്ല മറ്റേതില്ലയോ, എവിടെ കുത്തണമെന്ന് അറിഞ്ഞൂടാ, മറ്റേന്ന് കിളുക്കുന്നവർ നെക്കിയാക്കിയാൽ മതി. ഇപ്പൊ ഇത് ഇങ്ങനെ തോണ്ടി അങ്ങനെ തോണ്ടി എവിടെ കൊണ്ട് അള്ളാഹു അപ്പുറത്തേക്ക് മൊത്തം പാട്ടും തീർന്നെല്ലാം തീർന്ന് സലാം വീട്ടുന്നതിന് മുമ്പേ ആദ്യം ഇറങ്ങിയിട്ട് പോകൂ, അല്ലെങ്കിൽ ഇവനെ പൊക്കി നാട്ടുകാർ ഹൗദി എറിയും. സ്കെച്ച് നോക്കി ഇവിടെ നിന്നാ എവിടെ ആള് ഹിജ്റ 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 ആള് ഹിജ്റ പോയി കഴിഞ്ഞു അവനെ കിട്ടും. സംഭവം ശരിയല്ലേ? ഏ ഞാൻ പറഞ്ഞതൊന്നും വെറുതെ അല്ല, ശരിയല്ലേ അബീബേ? പള്ളിയിൽ അങ്ങനല്ലേ? ഈ സാമാനം ഒതുവെടുക്കാൻ മറക്കത്തില്ല, മൂത്രമൊഴിക്കാൻ മറക്കൂല, കൈകെട്ടാൻ മറക്കില്ല. ഉറക്കാത്തും തീർന്നു പോയാ ഇമാമിനെങ്ങാനും ഒന്ന് മറന്നുപോയാ പറയുന്നുണ്ട് സുബ്ഹാനല്ലാഹ് പറയാൻ മറക്കൂല. മൊബൈൽ ഓഫാക്കാൻ ഇവൻ മറക്കുന്നു, ഇതിനൊന്നും അവന് മറക്കൂല, മൊബൈൽ ഓഫാക്കാൻ മറക്കുന്നു. ശരിയല്ലേ?
ഒരു കാലഘട്ടം വരും നിന്റെ രഹസ്യങ്ങൾ വിളിച്ചു പറയുന്ന ആയുധവുമായിട്ടാണ് നീ നടക്കുക എന്ന്. വയുകല്ലിമു റജുല അൽബത്തു അൽബത്തു സൗതിഹി വശിറാകു നഅലിഹി ഫയുഖ്ബിറുഹു ബിമാ അഹ്ദസ. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, നിന്നോടൊപ്പം ചേർന്നിരിക്കുന്ന നിന്റെ കൈകളിൽ കൊണ്ട് നടക്കുന്ന ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനം നിന്റെ രഹസ്യം വിളിച്ചു പറയുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കുകയില്ല കേട്ടോ. എത്ര കുടുംബത്തെ നശിപ്പിച്ച സാമാനമായത്, എത്ര പെണ്ണിനെ തമ്മിലടിപ്പിച്ച സാമാനമായത്, എത്ര മക്കൾ ഒളിച്ചോടി പോകാൻ കാരണക്കാരനല്ലയോ ഈ ശൈത്താനെ നീ.
ഇല്ലയോ?
മൂന്ന് മക്കളുള്ള പെണ്ണ് എന്റെ ഭാര്യയെ മറ്റൊരുത്തന്റെ കൂടെ കൊണ്ടുപോയത് നീ തന്നെയല്ലേ? എന്റെ ഇക്കായ അവളിൽ നിന്ന് അടിച്ചു മാറ്റിച്ചത് നീ തന്നെയല്ലേ?
എന്താ അല്ലേ? എന്താ ചിരിക്കുന്ന സംഭവം അല്ലേപ്പാ? അല്ലേ? ആ എന്തെല്ലാം പിത്തിനാ പിത്തിനാട ഉറവിടം. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർറിൽ ജവ്വാൽ. എന്തെല്ലാം വിത്തിനകളാ പടച്ചവനെ ഈ സാമാനത്തിനിടെ. ഈ മൂന്ന് വർഷം കൊണ്ട് ഓൺലൈനാക്കി ജൂതന്മാരുടെ കളി എങ്ങനെയുണ്ട്?
കൊച്ചു കുഞ്ഞ്, പത്ത് വയസ്സായ കുഞ്ഞ്, സുബ്ഹാനല്ലാഹ്. ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒരു നാല് അഞ്ചു മാസത്തിന് മുമ്പ് കണ്ണൂര് വെച്ച് പത്ത് വയസ്സായ ഒരു മോള്, പടച്ചവനെ വാത്സല്യത്തിന്റെ സമയം കഴിഞ്ഞിട്ടില്ല, പത്ത് വയസ്സായ മോള് പതിനാറുകാരനുമൊത്ത് ഒളിച്ചോടി കണ്ണൂരിൽ ഒരു തിയേറ്ററിൽ പോയി ഒരുമിച്ചിരുന്ന് സിനിമ കണ്ടപ്പോ മൊബൈൽ ലൊക്കേഷൻ നോക്കിയിട്ട് പോലീസ് വന്നവരെ പിടിച്ചപ്പോ പത്ത് വയസ്സായ മോള് ചേട്ടനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഈ ചേട്ടൻ മതി.
പത്ത് വയസ്സ് കണ്ടോ, പത്ത് വയസ്സ്.
കാരണം ഈ പുന്നാര ശൈഖുനാ ജവാലാണ് കേട്ടോ. അല്ലേ? പത്ത് വയസ്സായ മോള്. ഈ അടുത്ത സമയത്ത് ഞാനൊരു കൗൺസിലറെ കണ്ടു, കാസർഗോഡുള്ള കൗൺസിലർ ബഷീർ എടാട്ടിൽ എന്നാണ് അയാളുടെ പേര്. കാരണം ഞാൻ ഇനി തള്ളുകയാണെന്ന് നിങ്ങൾ അറിയാതിരിക്കാൻ ആ പേര് പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയും പുട്ടൂറ്റിയാന്ന്. അപ്പൊ ഒന്നും പറയാൻ പറ്റൂല ബിബേ. പയ്യന്നൂരുള്ള ഒരു കൗൺസിലറാണ് ബഷീർ എടാട്ടിൽ. അദ്ദേഹം ദുബായിൽ പോകുന്നു. എന്നോട് പറഞ്ഞു, എന്താ സംഭവം? ഞാൻ ചോദിച്ചു, എന്താ? മൂന്ന് വയസ്സായ ഒരു കുട്ടി സെക്സിന് അടിമയാ.
നിങ്ങൾ വിശ്വസിക്കുവോ? നിങ്ങൾ വിശ്വസിക്കുവോ?
മൂന്ന് വയസ്സായ ഒരു കുട്ടി വാപ്പ മൊബൈലെടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് മെല്ലെ മെല്ലെ എടുത്തിട്ട് ഈ കുട്ടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാനസിക വിഭ്രാന്തിയിലായി അവളെ ഒന്ന് കൗൺസിൽ ചെയ്ത് മാറ്റാൻ വേണ്ടി പോവുകയും വരികയും ചെയ്യാണ്.
മൂന്നേ മൂന്ന് വയസ്സ്. നിങ്ങൾ വിശ്വസിക്കുവോ? ഫോൺ നമ്പർ ആരെ വിളിച്ചു ചോദ്യം. അയാൾ പറഞ്ഞതാ. അയാൾ പറഞ്ഞ സത്യമാണോ കള്ളാന്ന് എനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞതാ. ലൈവാണല്ലോ, അയാളും കേൾക്കുന്നുണ്ട് വാത്. ഞാൻ വെറുതെ പറയല്ല ബീവേ,
നബി തങ്ങൾ പറഞ്ഞതാണ്, ഇത് ഒരു ദിവസം നിന്റെ രഹസ്യം പുറത്തു കൊണ്ടുവരുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കില്ല കേട്ടോ.
അല്ലേ? എത്ര രഹസ്യമായത്, രഹസ്യമായിട്ട് ഇത് ഓണാക്കി വെച്ചിട്ട് നമ്മളങ്ങ് പോകും. തിരിച്ചു വരുമ്പോൾ എടുത്ത് നോക്കിയാൽ അവിടെ വീട്ടിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കും. ഇവിടോ ദുബായിലിരുന്ന് നോക്കും. ഈ വെള്ള വീട്ടിൽ ആര് മതിൽ ചാടുന്നു, എവിടെ വരുന്നു, എവിടെ പോകുന്നു, മുഴുവൻ ദുബായിലിരുന്ന് ഇപ്പൊ കാണാം.
അതുവരെ അള്ളാഹു താല ദുനിയാവിൽ കൊണ്ടുവന്നു ഈ സാധനം.
അങ്ങനെ ഒരു സാധനം, നമ്മുടെ രഹസ്യങ്ങൾ പുറത്തു പറയുന്ന ഒരു സാധനം ഈ ലോകത്ത് വരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ല. എബ്രഹാം ഗ്രഹാം ബെൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇത് കണ്ടുപിടിച്ചത്. പാപം ചങ്ങാതി. ആ ചങ്ങാതി ഇത് കണ്ടുപിടിച്ചത് എന്തിനാ? തൻ്റെ ഭാര്യയോട് സംസാരിക്കാനാണ്. ഭാര്യ പൊട്ടിയായിരുന്നു, സംസാരിക്കാൻ പറ്റിയില്ല. അമ്മയോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അമ്മ സംസാരിക്കാൻ കഴിയാത്തവരായിരുന്നു. ഇത് കണ്ടുപിടിച്ച വ്യക്തിക്ക് ഈ രണ്ടു പേർക്കോടും സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്കാണിത് കൊണ്ട് ഗുണമുണ്ടായത്. അതുകൊണ്ട് വല്ലാത്ത സംസാരമായി ഇത് സംസാരിച്ചത്. മണിക്കൂറുകളോളം ഇത് സംസാരിച്ച് സംസാരിച്ച് ഭാര്യയ്ക്ക് നമ്മൾ അത്യാവശ്യം വിളിക്കാൻ നിന്ന ഒരു രക്ഷയില്ല മോനെ, ഇതിൻ്റെ I C അടിച്ചു പോകാതെ അവള് താഴെ വെക്കുള്ള സാധനം. എപ്പം നോക്കിയാൽ ഇതിങ്ങനെ തന്നെ, ഇതിങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്തെല്ലാം രോഗങ്ങളായി, എന്തെല്ലാം പ്രശ്നങ്ങളായി. നാല് മൊബൈൽ നമ്മുടെ വീട്ടിലുണ്ട്. ആവശ്യത്തിന് വിളിച്ചാൽ ഒരു മൊബൈൽ കിട്ടുമോ? ഒരാവശ്യത്തിന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഒന്ന് വിളിച്ചു നോക്കി, കിട്ടൂല സംഭവം. നാലെണ്ണം കാണും. അത് വെച്ചിട്ട് പറയും, ഞാൻ അവിടെ തുണി കഴുകാൻ അവിടെ പോയി, ഞാൻ അവിടെ പോയി, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി, അവിടെ അവിടെ എന്തൊരു സൗണ്ട് കേട്ട്. ഈ മൊബൈൽ എന്ന് പറഞ്ഞ സാധനം എന്താ? മൊബൈലിന്റെ അർത്ഥം എന്താ? മൊബൈൽ മോർച്ചറി എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങോട്ട് വേണമെങ്കിലും പൊക്കിക്കൊണ്ട് പോകാന്നുള്ളതാണ്.
മൊബൈൽ ലാബ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ വീട്ടിലോട്ട് വന്ന് നിങ്ങളുടെ രക്തം എടുത്ത് പരിശോധിക്കുന്നതാണ് മൊബൈൽ എന്ന് പറഞ്ഞാൽ. മൊബൈൽ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങോട്ട് വന്ന് വണ്ടി പണിഞ്ഞു തരും. മൊബൈൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന സാധനമാണ്. അല്ല ഇവിടെ വെച്ചിട്ട് നീ അവിടെ കഴുകാൻ പോലല്ല. കഴുകുമ്പോൾ അവിടെ കൊണ്ടൊരു സഞ്ചി ഉണ്ടാക്കി ആ സഞ്ചിക്കകത്ത് തൂക്കിയിടണം. ഇക്ക വരുമ്പോൾ ലൈവായി കാണിച്ചു കൊടുക്കണം. കണ്ടാ നിങ്ങളുടെ നിങ്ങളുടെ ഇത് ഇത് കഴുകിക്കൊണ്ടിരിക്കുക, കണ്ടാ കാണിച്ചു കൊടുക്കണം. ഇതിനാണ് ഈ സാധനം എന്ന് പറയുന്നത്, ഇതിനാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. സംഭവം മനസ്സിലായ? ഇതിനെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ജൂതന്മാരെ കളിയാ. ഇപ്പൊ നമ്മുടെ വീട്ടിനകത്തെത്തി ഫോട്ടോ ആയി, ആര് ആരുടെ ഫോട്ടോ എടുക്കുന്നു? ഇപ്പൊ ഉസ്താദ്മാർക്ക് പറയാൻ പറ്റുമോ ഇത് ഹറാമാന്ന്? പറയാൻ പറ്റൂല. അങ്ങനെ ദീൻ അങ്ങനെ എത്തി, ദീനാവസ്ഥയിലേക്ക് എത്തി, ദീനാവസ്ഥയിലേക്ക് എത്തി. പള്ളിക്കകത്തിപ്പോ ക്യാമറ കൊണ്ടുവന്ന് ഫോട്ടോ എടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പണ്ട് പള്ളിക്കമ്മറ്റിക്കാർ അടിയിൽ എഴുതി വെക്കും, ഇവിടെ ഫോട്ടോ വീഡിയോ ഒന്നും പാടില്ല എന്ന് എഴുതി വെക്കും. അപ്പൊ അത് വെട്ടിക്കളഞ്ഞു, അതിൻ്റെ മോളിൽ വേറെ സ്റ്റിക്കർ ഒട്ടിച്ച് എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ നൽകി ഞങ്ങളുടെ ജമാഅത്തിനെ സഹായിക്കണം, ഒരു സ്റ്റിക്കർ. മെല്ലെ സ്റ്റിക്കർ പരിശോധിച്ച് നോക്കിയാൽ വീഡിയോ ക്യാമറ പള്ളിക്കകത്ത് നിരോധിച്ചിരിക്കുന്നു. പരിശോധിച്ച് നോക്കിട്ടാ സ്റ്റിക്കർ ഒന്ന് പൊട്ടിച്ച് നോക്ക് നിങ്ങൾ. ആ അവസ്ഥയിലേക്ക് എത്തി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ദുനിയാവ് അങ്ങനെയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. എന്തായാലും നമ്മുടെ മക്കള് അൽ ഫലാഹ് അത് വിജയിപ്പിക്കട്ടെ അള്ളാഹു താല. നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കട്ടെ. അവർ വളരെ ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട് ഇത്രയും വലിയൊരു സംവിധാനമൊക്കെ ഒരുക്കി. മുസ്ലിം ഭൂരിപക്ഷ നാടാണല്ലോ, കീപ്പ് ചെയ്യാ വരുന്നതല്ലോ, ആളെല്ലാം കൂടുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ലോകത്തിലില്ലാത്ത കസേര മൊത്തം ഇവിടെ കൊണ്ടുവന്ന് അവന്മാർ ഫിറ്റ് ചെയ്ത്, എന്തായാലും അതുകൊണ്ട് അവർക്ക് ജിന്നുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം കിട്ടി. അപ്പോൾ എല്ലാം കൊണ്ടുവന്ന് വെച്ച് അൽഹംദുലില്ലാ ഇത്രയും ഒരു ത്യാഗം സഹിച്ചു. എന്തായാലും വന്നവർ ഇത്രയും പേര് നിങ്ങൾ ഇരുന്ന് തന്നെ വലിയ അത്ഭുതം. അള്ളാഹു നിങ്ങൾക്കെല്ലാം നമുക്കെല്ലാം അള്ളാഹു അർഷിൻ്റെ തണൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അർഷിൻ്റെ തണൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ നമ്മുടെ സഹോദരങ്ങൾ പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്ന ഒരു മഹനീയമായ ഒരു മജ്ലിസാണിത്. നമ്മൾ അള്ളാഹു തആല, ഞാനിപ്പോൾ ഈ പറഞ്ഞത് നമ്മൾ ദുനിയാവിന് വേണ്ടിയല്ല, ഈ ചോദിക്കുന്നത് ആഖിറത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്ന ഒരു ചെറിയ തുക അത് ഒരിക്കലും ഇവർ ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കൂല. ഉപയോഗിക്കൂടെ? അത് ആ പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ഒരു പാവപ്പെട്ടവരെ കെട്ടിച്ചു കൊടുക്കുക. ഇന്ന് ഒരുപാട് വിധവകളുടെ ആധിക്യമാണ്. ഈ വിധവകളെ കല്യാണം കഴിപ്പിക്കുന്ന സിസ്റ്റം കൂടെ തുടങ്ങണം. ചെറുപ്പക്കാർ പെണ്ണുങ്ങളൊക്കെ വിധവകളായി. ആരാണ് അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ? ആരുമില്ല. തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കണം. അപ്പൊ അതുകൊണ്ട് അവരെ മറ്റൊരു ജീവിതത്തിലെ വൈവാഹിക ജീവിതത്തിലേക്ക് അവർക്ക് കാലെടുത്ത് വെച്ചു കൊടുക്കാനുള്ള സംവിധാനം, ജീവിക്കാനുള്ളൊരു വഴി നമ്മൾ കണ്ടെത്തണം. അതിന് നമ്മൾ പരിശ്രമിക്കണം. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, നല്ലവരായ നിങ്ങൾ, സഹോദരി സഹോദരങ്ങളടക്കം നല്ലവരായ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ കൊണ്ട് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് ഖൈർ പിടിച്ചു നിർത്തുന്നത്, അള്ളാഹ് നിലനിർത്തുന്നത്.
എൻ്റെ ജമാഅത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ചങ്ങാതി മരണപ്പെട്ടു, ഇരുപത്തിയഞ്ച് വയസ്സ്, ദുബായിൽ കിടന്ന് മരിച്ചു. ഈ മാസം ഇരുപത്തഞ്ചാം തീയതി കല്യാണം ഫിക്സ് ചെയ്തതാണ്. രാത്രി എല്ലാവരുമായിട്ട് ചിരിച്ച് കളിച്ച് സന്തോഷത്തോടു കൂടി ഇരുന്നു. രാത്രി കിടന്ന് നേരം വെളുത്തു മരിച്ചു കിടക്കും. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എന്താ അവസ്ഥ ദുനിയാവിൽ? കഴിഞ്ഞ മാസം ഒരു കല്യാണം നടന്നു. സംസാരിക്കാത്തവരാ, പൊട്ടനും ഈ ബധിര മൂക മൂകകള് ബധിരകള് അവരുടെ കല്യാണമാണ്. അപ്പം ആണും പെണ്ണും ഒക്കെ ഒരുമിച്ച് അങ്ങനെ ആ രീതിയിലാണല്ലോ. അപ്പൊ അങ്ങനെ പോരുവഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്ന് കല്യാണം നടത്തി. പോരുവഴിയിലാണ് ആ ചെറുക്കൻ്റെ വീട്. രാവിലെ ആയപ്പോൾ എഴുന്നേക്കുന്നില്ല. ആദ്യ രാത്രിയാണ്. രാവിലെ ആകുമ്പോൾ എഴുന്നേക്കുന്നില്ല. പോരുവഴി തന്നെ തൊട്ടടുത്താണല്ലോ പറഞ്ഞ പോലെ ഞാൻ മലപ്പുറത്ത് നിന്ന് സംസാരിക്കുന്ന പോലെ ആയിപ്പോയി. പോരുവഴിയിൽ അപ്പോൾ ചോദിച്ചാൽ മതി, ഹനഫി പള്ളിയടുത്ത് പുട്ടുകുറ്റിയാന്ന് കരുതണ്ട, അതാ ഈ കറക്റ്റ് സ്ഥലം പറയുന്നത്. രാവിലെ വിളിക്കുന്നു ഭാര്യ, എഴുന്നേക്കുന്നില്ല. ആദ്യ രാത്രി ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ കണ്ടല്ലേ, നാളെ കല്യാണം, ഇന്നലെ ഇന്ന് വൈകിട്ട് മൈലാഞ്ചി കല്യാണം, പെണ്ണ് പൊന്നുമോള് മരണപ്പെട്ടു. കണ്ടില്ലേ? കർണാടകയിൽ ഞാൻ പ്രസംഗിക്കാൻ പോയ കഴിഞ്ഞ വർഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യ രാത്രിയിൽ പെണ്ണ് മരണപ്പെടുകയാണ്. ഹാഫിളത്തായ മോള്. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ, എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. മനുഷ്യന്റെ അവസ്ഥ ഇതാണ് സുഹൃത്തുക്കളെ. നമ്മൾ എപ്പോഴാണ് മരിക്കുക നമുക്കറിയില്ല, ഏത് സമയത്താണെന്നറിയില്ല. നമ്മളൊരായിരം രണ്ടായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും കളവ് പറയുന്നത്. കാരണം കച്ചവടത്തിൽ നമ്മൾ ധാരാളം കളവ് പറഞ്ഞിട്ടാണ് ഈ പൈസ ഉണ്ടാക്കുന്നത്. പച്ച മീനെന്നും പന്ന മീനും കൊടുത്തിട്ട് പച്ച മീനെന്ന് പറയും, അഴുകിയ സാധനം കൊടുത്ത് നല്ലതെന്ന് പറയും, ഡ്യൂപ്ലിക്കേറ്റ് സാധനം കൊടുത്ത് ഒറിജിനൽ എന്ന് പറയും. ഇതൊക്കെ ഒരു അന്നത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതൊക്കെ എത്ര വലിയ തെറ്റാണ് ആഖിറത്തിൽ, അതാരും ചിന്തിക്കുന്നില്ല.
മൻ ഗശനാ ഫലൈസ മിന്നാ. കച്ചവടത്തിൽ നമ്മെ വഞ്ചിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല കേട്ടോ. മുസ്ലിം സഹോദരങ്ങൾ നടത്തുന്ന ഹോട്ടലിൽ അവന്റെ ദാടിയും തൊപ്പിയും കണ്ടിട്ട് ഹലാലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറി ഭക്ഷണം കഴിക്കും. അവന്റെ അടുക്കളയിൽ പോയി നോക്കിയാൽ പുഴുവരിച്ച ചിലപ്പോ മാംസങ്ങളും മത്സ്യങ്ങളുമായിരിക്കും കാണുക. ഒരിക്കലും ഒരു സത്യവിശ്വാസിയെ നിനക്ക് അനുവദനീയമല്ല കേട്ടോ. നീ നിന്റെ മക്കളെ തീറ്റിക്കുന്നത് പോലെയാ നിന്റെ കടയെ നിന്റെ മുഖവും നിന്റെ തഴമ്പും നിന്റെ ദാടിയും നിന്റെ തലപ്പാവും നിന്റെ തൊപ്പിയും ഹലാലെന്ന ബോർഡും കണ്ടിട്ട് നിന്റെ കടയിലേക്ക് കയറി വരുന്നത്. തീർച്ചയായിട്ടും ഒരു ഹറാമായ ഭക്ഷണം നീ അവിടെ വിൽക്കാൻ പാടില്ല. എങ്കിൽ അള്ളാഹു ദുനിയാവിൽ നിന്നെ പരീക്ഷിക്കും, ആഖിറത്തിൽ നിന്നെ പിടികൂടും. നിന്റെ തൊപ്പിയും ദാടിക്കും അള്ളാഹു അപമാനമായിരിക്കും നാളെ നൽകുക. അതുകൊണ്ട് ഹലാലിന്റെ ബോർഡ് വെറുതെ പർച്ചേസിന് വേണ്ടി കസ്റ്റമറെ കിട്ടാൻ വേണ്ടി വെക്കല്ലേ. അത് ഹലാലാണെങ്കിൽ യഥാർത്ഥത്തിൽ ഹലാലായ ഭക്ഷണം തന്നെ വിളമ്പണേ.
അല്ലാതെ ഒരായിരം രൂപയ്ക്ക് വേണ്ടി ഹറാമ്, ചത്ത കോഴിയുടെ മാംസം, ചത്ത കോഴിയെ ഒരു മുസ്ലിം പറഞ്ഞതാണ്.
ഈ വാക്ക് അത് പിന്നെ ഞാൻ പേരൊന്നും നാളൊന്നും പറയൂല, നിങ്ങൾ തള്ളാ തള്ളെന്ന് പറഞ്ഞോളൂ, എനിക്ക് വിഷയമല്ല.
ഒരു മുസ്ലിം അഞ്ച് വഖത്ത് നമസ്കരിക്കുന്ന ഒരു മുസ്ലിം,
അദ്ദേഹത്തിന്റെ ഷവർമ്മ കട, അദ്ദേഹത്തിന്റെ ഹോട്ടൽ. അപ്പൊ അദ്ദേഹത്തെ ലോഡ് വന്നപ്പോ കുറെ ചത്തു. അപ്പൊ ഒരു ഉസ്താദ് ചോദിച്ചു, അതെന്ത് ഷവർമ്മയിൽ കയറിപ്പോ ഉസ്താദേ? അദ്ദേഹത്തിന്റെ വാക്കാണ്. ഒരു ഒരു മുസ്ലിം നമസ്കരിക്കുന്നതിന് അത് ഷവർമ്മയിൽ കയറിപ്പോ ഉസ്താദേ. ആലോചിച്ചു, എങ്ങനെ നമ്മൾ കഴിക്കും? കല്യാണ വീടുകളിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മളങ്ങ് പോകും. കല്യാണ വീടുകളിൽ ഓർഡർ ചെയ്തിട്ട് നമ്മളങ്ങ് പോകും. ഇത് കറക്റ്റായിട്ട് ചത്തതാണോ ജീവിച്ചതാണോ ഇവ അറക്കുന്നതാണോ കൊല്ലുന്നതാണോ കട്ട് ചെയ്ത് എന്താണെന്ന് വല്ലോ നമ്മൾ അറിയുന്നുണ്ടോ?
ആരാ ഇതിന്റെ ബാധ്യത?
ആരാ ഇതിന്റെ ബാധ്യത? ഈ കല്യാണ ഈ പെണ്ണിന്റെ വാപ്പ അല്ലെങ്കിൽ ഈ ആണിന്റെ വാപ്പ, ഇത് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ആ കോഴിക്കടയിൽ നിർത്തണം, നിർത്തണം. ഈ വന്നിരിക്കുന്ന സഹോദരങ്ങൾക്ക് ഹറാമ് തീറ്റിക്കരുത്, അവരുടെ ഇബാദത്തിനതിൽ കോട്ടം തട്ടും. ഒരായിരം രൂപയ്ക്ക് വേണ്ടി എന്തിന് കള്ളം പറയണം, ഹറാമ് തിന്നണം? സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ് നമ്മൾ.
വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് രണ്ട് പൂന്തോട്ടങ്ങളാണ്,
തോപ്പുകളാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വേണോ? ദുനിയാവിൽ ഒരു ചെറിയ ക്ഷണികമായ നൈമിഷികമായ ജീവിതത്തിന് വേണ്ടി കളവ് പറയല്ലേ, കളവ് പറഞ്ഞ് കച്ചവടം ചെയ്യല്ലേ.
ഒരായിരം രൂപ രണ്ടായിരം രൂപയ്ക്ക്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്,
കച്ചവടക്കാരെ, നിങ്ങളുടെ കച്ചവടം കഴിഞ്ഞ് കടയടയ്ക്കുന്നതിന് മുമ്പ് ഫശൂബൂ ബൈഅകും ബിസ്സദഖാ, നിങ്ങളൊരു സദഖ കൊടുത്തിട്ട് വേണേ നിങ്ങളുടെ കടയടയ്ക്കാൻ.
ചിലപ്പോ ഇന്നത്തെ കച്ചവടത്തിൽ അറിയാതെ വല്ല കളവോ എന്തെങ്കിലുമൊക്കെ
സംഭവിച്ചു പോയാൽ ഈ സദഖയുടെ ബർക്കത്ത് കൊണ്ട് അതങ്ങ് റാഹത്താവും.